നന്ദകുമാർ വളരെ മാന്യമായി നടത്തിക്കൊണ്ടിരുന്ന പ്രസ് അടിച്ചു തകർത്ത് ആ പ്രസ്സിനകത്തുണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവൻ ഔദ്യോഗിക സംബന്ധിച്ച് മുഴുവൻ റെക്കോർഡ് മോട്ടിച്ച് അടിച്ച് തകർത്ത് പ്രസ് എടുത്ത് പ്രസ്സിനകത്തുണ്ടായിരുന്ന സാധനം റെക്കോർഡ് എല്ലാം കൊണ്ടുപോയി. ആരെ? അന്ന് ആ ഡിവൈഎഫ്ഐയുടെ നേതാവാരാ അടിച്ചു തകർക്കാൻ ഒന്നാം പ്രതിയാരാ?
മരുമകൻ മരുമകൻ ഉം,
മുഹമ്മദ് റിയാസ്. അവന് പെണ്ണെ കെട്ടിച്ചു കൊടുത്ത മാന്യനാണ് പിണറായി വിജയൻ. പിന്നെ ഞാൻ കൂടുതൽ വർത്താനം പറഞ്ഞു.
ഉം, ഉം, ഉം,
അവനെ പെണ്ണെ കൊടുത്ത അവനെ മന്ത്രി കൂടെ ആക്കി വെച്ചിരിക്കുക. അതാ അവൻ മുസ്ലിം ഭീകരവാദി എന്ന് ആർക്കറിയത്തില്ലാത്ത ഇവിടെ I S I ഭീകരവാദത്തിന്റെ ആളാണ് അവൻ.
ഉം, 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 ഉം,
അത് അറിഞ്ഞുകൊണ്ടല്ലേ ഇരിക്കുന്നത് നമ്മള്. അപ്പൊ പിന്നെ ഇത് എന്ത് വർത്തമാനം പറയാനാ?
ഉം,
ഇത് ചോദ്യം അവന് പറയാൻ ആളില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ഉം, ഉം.
നമസ്കാരം. മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം അഴിമതികളുടെ ഒരു ഘോഷയാത്ര തന്നെ പുറത്തു വന്നിട്ടും കേന്ദ്ര ഏജൻസികൾ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെ തൊടാത്തതിനുള്ള കാരണം എന്താണ് എന്ന് വ്യക്തമാക്കി പി സി ജോർജ്. ക്രൈം നന്ദകുമാറിന്റെ പ്രസ് അടിച്ചു തകർത്ത് പല വിലപ്പെട്ട രേഖകളും അടിച്ചുകൊണ്ടുപോയ മുഹമ്മദ് റിയാസ് എന്ന അന്നത്തെ ഡിവൈഎഫ്ഐ നേതാവിന് സ്വന്തം മകളെ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കുകയും മന്ത്രി കസേര സ്ത്രീധനമായി നൽകുകയും ചെയ്ത പിണറായി വിജയൻ കള്ളത്തരങ്ങളുടെ ഒരു കൂത്തരങ്ങ് തന്നെയാണ് എന്ന് പി സി പറഞ്ഞു. കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ചും പി സി ജോർജ് പ്രതികരിച്ചു. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലെ പരിചയക്കുറവ് കൊണ്ടാണ് എന്നും പതിയെ എല്ലാം ശരിയാകുമെന്നും പി സി പറഞ്ഞു.
അതായത് നിരന്തരമായി സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ഇതുപോലെ ഇപ്പൊ ലാസ്റ്റ് മാസപ്പടി വിവാദം, ക- കരിമണൽ മാസപ്പടി, ഇതൊക്കെ ഉണ്ടായിട്ടും പിണറായി വിജയനെ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ തൊടുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ?
ഞാൻ ചോദിക്കട്ടെ, നന്ദകുമാറിനെ പോലെ ഇത് ചോദിക്കേണ്ട കാര്യമില്ല. എന്താണെന്നറിയോ, നന്ദകുമാർ വളരെ മാന്യമായി നടത്തിക്കൊണ്ടിരുന്ന പ്രസ് അടിച്ചു തകർത്ത് ആ പ്രസ്സിനകത്തുണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവൻ ഔദ്യോഗിക സംബന്ധിച്ച് മുഴുവൻ റെക്കോർഡ് മോട്ടിച്ച് അടിച്ച് തകർത്ത് പ്രസ് എടുത്ത് പ്രസ്സിനകത്തുണ്ടായിരുന്ന സാധനം റെക്കോർഡ് എല്ലാം കൊണ്ടുപോയി. ആരെ? അന്ന് ആ ഡിവൈഎഫ്ഐയുടെ നേതാവാരാ അടിച്ചു തകർക്കാൻ ഒന്നാം പ്രതിയാരാ?
മ- മരുമകൻ മരുമകൻ ഉം,
മുഹമ്മദ് റിയാസ്. അവന് പെണ്ണെ കെട്ടിച്ചു കൊടുത്ത മാന്യനാണ് പിണറായി വിജയൻ. പിന്നെ ഞാൻ കൂടുതൽ വർത്താനം പറഞ്ഞു.
ഉം, ഉം, ഉം,
അവനെ പെണ്ണെ കൊടുത്ത അവനെ മന്ത്രി കൂടെ ആക്കി വെച്ചിരിക്കുക. അതാ അവൻ മുസ്ലിം ഭീകരവാദി എന്ന് ആർക്കറിയത്തില്ലാത്ത ഇവിടെ I S I ഭീകരവാദത്തിന്റെ ആളാണ് അവൻ.
ഉം, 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 ഉം,
അത് അറിഞ്ഞുകൊണ്ടല്ലേ ഇരിക്കുന്നത് നമ്മള്. അപ്പൊ പിന്നെ ഇത് എന്ത് വർത്തമാനം പറയാനാ?
ഉം,
ഇത് ചോദ്യം അവന് പറയാൻ ആളില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ഉം, ഉം, ഉം. അപ്പൊ ആ ലെവലിലാണ് കേന്ദ്രത്തിലും ആ പിണറായി വിജയന് പിടിപാടാണ്, അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്നാണ് അങ്ങും പറയുന്നത് ഇപ്പം.
ഞാനെങ്ങനെ പറയാനാ?
ഉം,
കാരണം അവിടെ ഇതിന് വസ്തുതാപരമായ കാര്യങ്ങൾ അവരെ ഗ്രഹിപ്പിക്കുന്നതിൽ ആർക്കെങ്കിലും അപകടം ഉണ്ടായി കാണാം.
ഉം.
ഏതായാലും കേന്ദ്ര ഗവൺമെന്റ് സത്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ കൊള്ളയ്ക്ക് കൂട്ട് നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം.
ഒരു കാര്യം കൂടി, സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ പോ തൃശ്ശൂർ പൂരം കലക്കാനും പിണറായി വിജയൻ സഹായിച്ചു എന്ന് പറയുന്ന വലിയ A D G P M ഉപയോഗിച്ചിട്ടാണ് ചെയ്തതെന്നുള്ള അപ്പം പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയുക?
ഞാന് ഇപ്പൊ എന്താ പറയാ, ഈ നമ്മുടെ മന്ത്രിയെ പറ്റി ഒന്നും പറയുന്നില്ല. കാരണം മന്ത്രി മന്ത്രി ഒരു സിനിമ നടനല്ലേ, ലോല ഹൃദയനാന്ന് ഞാൻ പറയല്ലേ, ആ ലോല ഹൃദയനാ.
ഉം, ഉം. ഉം.
അപ്പൊ അങ്ങേര് ഇപ്പൊ പറയുന്നു പോകുന്നു ഒന്നും ഞാൻ ഇടപെടുന്നില്ല. കാരണം അദ്ദേഹം ഒരു ഒരു കൊള്ളക്കാരന് മോഷ്ടാവൊന്നുമല്ല അങ്ങേര്, ഒരു പാവം മനുഷ്യനാണ്.
അല്ല അല്ല അല്ല. ഉം ഉം.
അപ്പൊ അങ്ങനെ അങ്ങേരുടേതായ ഒരു സ്റ്റൈലായി പോയി.
കൊള്ളക്കാരനൊന്നല്ല.
അത് കുറ്റം പറയണ്ട, വെച്ച് കഴിയുമ്പോൾ നന്നായിക്കോളും.
ഉം. അല്ല,
ഒരു രാഷ്ട്രീയക്കാരനല്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി മോശം പറയാൻ.
ഒറ്റ ചോദ്യം, ഒരു ഒരു ചോദ്യം കൂടി. അദ്ദേഹം പ- ജയിച്ചതിന് ശേഷം പറഞ്ഞത് ഇനി ജനങ്ങളൊന്നും തന്നെ നേരിട്ട് കാണണ്ടെന്നാണ്. അതിനെ കുറിച്ചിട്ട് അങ്ങേ അങ്ങയുടെ അഭിപ്രായം എന്താ?
ഏതാ ഏതാ
അദ്ദേഹം ജയിച്ചു കഴിഞ്ഞ ശേഷം പറഞ്ഞ ഒരു പ്രസ്താവന, എന്നെ നേരിൽ വന്ന് ഒരാളും കാണണ്ട, അവിടുത്തെ ബി ജെ പി പ്രസിഡന്റിനെ കണ്ടാൽ മതി എന്നാണ്.
ആ
അതിനെ അങ് താങ്കൾ എങ്ങനെയാണ് ത-
അതെ, അങ്ങനെ ഞാൻ അന്വേഷിച്ചത് അങ്ങനെ അത് ഉദ്ദേശിച്ചതെന്നു വെച്ചാൽ പുള്ളിയെ കാണാൻ വേണ്ടി ജനം ഓടി നടക്കേണ്ട, തിരുവനന്തപുരത്തൊക്കെ ആയിരിക്കും ഉത്തരവിട്ടുണ്ട്. പാർട്ടി ഔദ്യോഗിക ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പരാതി ഏൽപ്പിച്ചാൽ മതി, അത് ഇദ്ദേഹത്തിന് കിട്ടിക്കോളും, ഞാനത് നോക്കിക്കോളാം, ഒരു ബുദ്ധിമുട്ട് വരുത്തുകയില്ല പൊതുജനങ്ങൾക്കെന്നുള്ള അഭിപ്രായത്തിലാണ് അയാൾ പറഞ്ഞത്.
ഉം.
അത് പക്ഷെ ജനം തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നാണ് സത്യം.
താങ്കൾ അങ്ങനെ ചെയ്യാറുണ്ടോ? ഒരു എം എൽ എ ശേഷം താങ്കള്
ഞാൻ സമ്മതിക്കില്ല. ഞാൻ എനിക്ക് നേരിട്ട് കിട്ടുന്നതാണ് ഇഷ്ടം. പിന്നെ ആരെങ്കിലും കൊടുത്തു വിട്ടാലും മേടിക്കും ഞാൻ. അതിപ്പോ പരാതി കിട്ടുമ്പോ നേരിട്ട് തന്നാൽ അത് എളുപ്പമുണ്ടെന്ന് വെച്ചാൽ അന്നേരം തീരുമാനം ഉണ്ടാക്കി വിടാൻ പറ്റും.
അല്ല, ത- അതെ താങ്കളെ ഉം, അല്ല താങ്കളെ നേരിട്ട് കാണുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇല്ലേ അതിൻ്റെ അകത്ത്?
ഇല്ലെങ്കിൽ പിന്നെ കണ്ടാൽ അവർക്ക് ഗുണം, കൂടുതൽ ഗുണം.
ഉം,
എന്നാ വെച്ചാൽ അന്നേരം തീരുമാനം ഉണ്ടാവും.
ഉം,
ഇത് അതല്ലെങ്കിൽ വേറെ ഒരാൾ കഴിയുമ്പോൾ മൂന്നാമത് ഒരാൾ വഴി വന്നാൽ കുഴപ്പം എന്താന്ന് വെച്ചാൽ അവിടെ കഴിഞ്ഞല്ലേ വരൂ, അത് ഡിലേ ആണ് എന്റെ അഭിപ്രായത്തില്.
ഉം, ഉം, ഉം,
പക്ഷെ സുരേഷ് ഗോപിയുടെ പ്രശ്നം, പുള്ളി തിരുവനന്തപുരത്ത് തൃശ്ശൂർ വളരെ ചുരുക്ക സമയമേ ഉള്ളൂ, അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്.
ഉം, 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 ഉം. Okay okay, thank you.